Sir.
ആ, എനിക്കു.
Thank you sir. Sir, Meera കൊലപാതകത്തിനെക്കുറിച്ചുള്ള എന്റെ ഫൈൻഡിങ്സ് ആണിത്.
Oh, very good, very good.
മീരയുടെ കൊലപാതകി ആരാണെന്ന് ഇതിൽ വ്യക്തമാക്കിയിട്ടുണ്ട് sir.
Oh, very good, very good, very good.
സാറിനെല്ലാം ഒന്ന് പരിശോധിക്കാം. സർ,
ഇതാണ് പ്രതിയെന്ന് വസുന്ധ എങ്ങനെയാ ഉറപ്പിച്ചത്? തെളിവുകൾ?
ചന്ദ്രോത്ത് വീട്ടിൽ ഊന്നിയുള്ള അന്വേഷണമാണ് എന്നെ കൊലപാതകയെ കണ്ടുപിടിക്കാൻ സഹായിച്ചത്.
ഈ പ്രതിയിലേക്ക് എത്തിച്ച തെളിവുകളെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
Sure sir.
Good. പ്രതിയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. Congrats.
Thank you sir.
തൻ്റെ തൊപ്പിയിലെ മറ്റൊരു തൂവൽ കൂടിയാവും ഈ അന്വേഷണം, ഉറപ്പ്.
Thank you sir.
മറഞ്ഞിരുന്ന കൊലയാളിയെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന സന്തോഷത്തോടെ തനിക്ക് ക്രിസ്മസും പുതുവത്സരവും ആഘോഷിക്കാം. Merry Christmas and happy new year.
Thank you sir. Wish you the same.
Thank you, thank you. Okay, okay, okay.
എല്ലേ നിമ്മി മോളെ.
ദാ വരുന്നു അപ്പച്ചാ. ആ,
ആ,
എന്താ അപ്പച്ച ഇതൊക്കെ?
അതൊക്കെ പറയാം, മോളെല്ലാരും വിളിക്കേ.
ചേച്ചി, അപ്പച്ചി
ആ, എന്താ അസ്തപ്പാനെ?
ആ, എത്തിയോ? ദേ എല്ലാവർക്കും കൂടെ ഉടുപ്പുകൾ വാങ്ങിയിട്ടുണ്ട്.
ആ,
ആ, ദേവി മോൾക്ക്. ആ, വാങ്ങിക്കും മോളെ.
വാങ്ങിക്കേച്ചി.
വാങ്ങിക്കും മോളെ.
ആ, ഇതന്നെ നിമ്മി മോക്ക്. ഇത് ഏരിയ അമ്മച്ചിക്കാ. ആ, തീർന്നില്ല. ദേ കേക്ക്, വീടൊക്കെ ഒരുക്കാൻ വർണ്ണക്കടലാസ്, ബലൂണ്.
ഓഹോ,
ആ
ക്രിസ്മസ് അല്ലേ, നമ്മൾ ക്രിസ്മസ് അങ്ങ് ആഘോഷിക്കാൻ പോവാ.
ആ
ആ സന്ധ്യ ആകുമ്പോഴേ ലൈറ്റൊക്കെ തൂക്കാൻ വേണ്ടി സുരേഷ് പിള്ളേരും എത്തും.
ആണോ? അടിപൊളി.
എത്രയോ കാലത്തിന് ശേഷമാ ഈ കുടുംബത്തിൽ ഒരു ക്രിസ്മസ് ആഘോഷിക്കുന്നേ.
ആ, അതെ അതെ.
അതിനെല്ലാത്തിനും കാരണം ദേവിക മോളാ. അപ്പോ ദേവി മോൾക്കും നിമ്മി മോൾക്കും വേണ്ടിട്ട് നമ്മൾ ഈ ക്രിസ്മസ് അങ്ങ് കൊണ്ടാടാൻ പോവുക അല്ലേ അല്ലേ മച്ചേ?
പിന്നല്ല.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.